ചായ തിളക്കുന്ന നേരം കൊണ്ട് കടിയും റെഡി. അത്രയും സിമ്പിളായിട്ടുള്ള ചായക്കടയിലെ മെയിൻ താരമായിട്ടുള്ള അടിപൊളിയായിട്ടാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കരിഞ്ചീരകം. കരിഞ്ചീരകത്തിന് പകരം എള്ളായാലും കുഴപ്പമില്ല. പിന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ, മധുരം ഒന്ന് ബാലൻസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പാകത്തിന് ഉപ്പും, പിന്നെ ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചിട്ട് ഇതൊരു ബാറ്ററാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് കേട്ടോ ബാറ്റർ വേണ്ടത്, ഒരുപാട് ലൂസായിട്ട് പോകണ്ട. ഇനി ഒരു ചീനച്ചട്ടിയിൽ ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാൻ ബ്രെഡ് ഓരോ പീസും ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഈ ബ്രെഡ് പീസ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിലൊന്ന് മുക്കിയിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും. ഒരു ഭാഗമായി കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും കളറൊക്കെ മാറി നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയാൽ എണ്ണയിൽ നിന്ന് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള അടിപൊളി പലഹാരമാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പികൾക്ക് Pepper hut follow ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.